Hello guys, me and my കല്ലൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതാ രാവിലെ തന്നെ തുടങ്ങുകയാണേ. ഇന്ന് ഞാൻ നേരത്തെ എണീറ്റുണ്ട്, ഒരു 8:30 ആകുമ്പോൾ എണീച്ചിട്ടുണ്ട് കേട്ടോ. 8:30 എന്നൊക്കെ പറയുന്ന സമയം ഇവിടെ വന്നതിന് ശേഷം എനിക്കിപ്പോൾ ഭയങ്കര നേരത്തെയാണ്. കാരണം അല്ലാത്തപ്പോൾ നമ്മൾ 9:15 9:30 എണീച്ചാൽ മതിയല്ലോ. പിന്നെ എൻ്റെ വീട്ടിലാവുമ്പോഴും ഞാൻ 9:15 9:30-ക്കൊക്കെ എണീക്കുള്ളൂ കേട്ടോ. അതും കല്യാണം കഴിഞ്ഞിട്ട് അവിടെ വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു കാര്യമായിട്ടാണ് ഞാൻ പറയണേ. അതിന് മുന്നേ കാരണം നേരത്തെ എണീക്കുമായിരുന്നു, കാരണം സ്കൂളിൽ പോകാനും കോളേജിൽ പോകാനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഒരു ബസ് റൂട്ടൊന്നും ഇല്ലാത്തൊരു ഏരിയയിലാണ്. അപ്പോൾ നമുക്ക് കുറേ ദൂരം നടക്കണം, നടന്നിട്ട് നമുക്ക് ബസ് കിട്ടാൻ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു 7:30-ക്ക് ബസ് ഉണ്ടെങ്കിൽ നമ്മളൊരു 7 മണിക്കെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങണം. അപ്പോൾ പിന്നെ ആ ടൈമിലൊക്കെ നല്ല നേരത്തെ എണീക്കുമായിരുന്നു. അപ്പോൾ ഏട്ടൻ്റെ വീട്ടിൽ പിന്നെ 7 മണി 7:30 ആകുമ്പോൾ എണീക്കുള്ളൂ. പിന്നെ അവിടെ അമ്മ നേരത്തെ എണീക്കൂട്ടാ. പിന്നെ ഏട്ടൻ്റെ വീട്ടിലായാലും ഞങ്ങൾ വേറെ ആരും ഇല്ലല്ലോ, ഞാനും ഏട്ടൻ്റെ അമ്മയും അച്ഛനും മോളും മാത്രമല്ലേ ഉള്ളൂ. എന്നെ അച്ഛനായാലും ഒരു 10 10:30 ആകുമ്പോഴേ പുറത്തേക്കൊക്കെ പോവുള്ളൂ. പിന്നെ അപ്പോഴത്തേക്കൊക്കെ നോക്കിയാൽ മതി. പിന്നെ അവിടെ ആയാലും എനിക്ക് വലിയ പണിയൊന്നുമില്ല കേട്ടോ, അമ്മ നേരത്തെ എണീക്കും അവിടെ. അങ്ങനെ ഇന്നിപ്പം ഞാൻ നേരത്തെ എണീക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് കുറച്ച് അവിയലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം കുറേ ഒരു ദിവസമായി അവിയലുണ്ടാക്കണം അവിയലുണ്ടാക്കണം എന്നിങ്ങനെ വിചാരിക്കുന്നു. അങ്ങനെ ഇന്നാണ് ഇപ്പോൾ അവിയലുണ്ടാക്കുന്ന ദിവസം. കാരണം ഇതിന് മുന്നേ ഞാൻ അവിയലുണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ചേന അതുപോലെ തന്നെ ബീൻസൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് മുരിങ്ങക്കായ കിട്ടിയില്ല, അതേപോലെ പയറ് കിട്ടിയില്ല, പച്ചക്കായ കിട്ടിയില്ല. മുരിങ്ങക്കായ്ക്കും പച്ചക്കായ്ക്കൊക്കെ വലിയ ഡിമാൻഡാട്ടോ അവിടെ. ബ്ലിങ്കിറ്റിൽ നോക്കിയാൽ പോലും എപ്പോഴും ഔട്ട് ഓഫ് സ്റ്റോക്കാണ് കാണിക്കുക. അപ്പോൾ ഇന്നലെ ഏട്ടൻ മാർക്കറ്റിൽ പോയ സമയത്ത് എടി മുരിങ്ങക്കായും പച്ചക്കായൊക്കെ ഉണ്ട് ഇവിടെ മേടിക്കണമെന്ന് വെച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉള്ള കഷ്ണം വെച്ചിട്ട് അവിയലുണ്ടാക്കുക, അപ്പോൾ എല്ലതും കിട്ടിയിട്ട് എന്തായാലും അവിയലുണ്ടാക്കൽ നടക്കില്ല പറഞ്ഞ്. അങ്ങനെ ഇപ്പോൾ ഇതാ ചേന, പച്ചക്കായ, മുരിങ്ങക്കായ, പിന്നെ ക്യാരറ്റ്, ബീൻസ്, ഇത്ര ഐറ്റംസ് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആയിട്ടാണ് ഇപ്പോൾ നമ്മൾ അവിയലുണ്ടാക്കാൻ പോണത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിയൽ. സദ്യയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വിഭവം അവിയലാട്ടോ. പിന്നെ ഏട്ടൻ അങ്ങനെ പച്ചക്കറി കൂട്ടാത്ത ആളാണ്, പക്ഷേ ഏട്ടൻ അവിയൽ ഇഷ്ടമാണ്, കുഴപ്പമൊന്നുമില്ല, അവിയൽ കഴിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും കുറേ ദിവസമായി എനിക്കിങ്ങനെ അവിയലിങ്ങനെ കഴിക്കണം കഴിക്കണം തിന്നണം എന്നിങ്ങനെ തോന്നുക. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറില്ലേ, കുറേ ദിവസം അടുപ്പിച്ച് അടുപ്പിച്ച് നോൺ വെജ് കഴിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ വെജിറ്റബിളിൻ്റെ എന്തെങ്കിലും കഴിക്കാൻ തോന്നുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും ഉണ്ടാക്കാമെന്ന്. അപ്പോൾ എല്ലാ സാധനങ്ങളും കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഈ കഷ്ണങ്ങളൊക്കെ ഞാൻ രാത്രി മുറിച്ച് വെക്കാമെന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ രാത്രി എൻ്റെ പണിയൊന്നും അങ്ങോട്ട് കഴിഞ്ഞില്ല. അപ്പോൾ പിന്നെ ആകെ കൂടെ നേരം വൈകിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് സാറില്ല രാവിലെ നേരത്തെ എണീച്ചിട്ട് വേഗം മുറിക്കുക, കുറച്ചല്ലേ ഉള്ളൂ, വേഗം സെറ്റാക്കാമെന്ന് വിചാരിച്ചു. ആകെ രണ്ടാൾക്കാർക്കുള്ള ഉണ്ടാക്കാനുള്ളൂ, അപ്പോൾ കുറച്ച് പോരെ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, വേഗം പച്ചക്കറിയൊക്കെ അരിഞ്ഞു. പിന്നെ നമുക്ക് രാവിലെ നൂൽപുട്ടാട്ടോ. അപ്പോൾ ഞാൻ ഇത് അരിയുന്നതിന് മുന്നേ ഞാൻ പൊടിയൊക്കെ വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നൂൽപുട്ടിക്ക് അന്ന് മേടിച്ചൊരു പട്ടാണിക്കടല ഉണ്ടായിരുന്നല്ലോ, ഡ്രൈഡ് ഗ്രീൻ പീസ്, അത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതും കറി വയ്ക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ വേഗം ഞാൻ എന്ത് ചെയ്തു, ഈ പച്ചക്കറിയൊക്കെ കൂടി വേവാൻ വേണ്ടി വെച്ചു. ഞാനിപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഞാൻ അങ്ങനെ ഇതൊന്നും ഉണ്ടാക്കുന്ന ആളല്ല കേട്ടോ. പച്ചക്കറി എന്നല്ല, ഈ സദ്യയിലെ കുറേ ഐറ്റംസൊന്നും ഞാൻ അങ്ങനെ എപ്പോഴും ഉണ്ടാക്കുന്ന ആളൊന്നുമല്ല. എനിക്ക് തോന്നുന്നു രണ്ടാമത്തെയോ മൂന്നാമത്തെ വട്ടം അങ്ങനെ ഞാൻ അവിയൽ ഉണ്ടാക്കുന്നത്.
അല്ലാതെ അങ്ങനെ ഞാൻ എപ്പോഴും അങ്ങനെ ഉണ്ടാക്കുന്ന ആളൊന്നുമല്ല. പക്ഷെ എനിക്ക് ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണേനും പിന്നെ തിന്നാനും ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം പിന്നെ വലിയ കുഴപ്പമില്ല. സദ്യയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു 2-3 ഐറ്റംസ് മാത്രമേ ഉള്ളൂ. ഒന്ന് പുളിങ്കറി, പിന്നെ ഒന്ന് ഈ അവിയൽ, പിന്നെ ക്യാബേജ് ഉപ്പേരി. ഈ 3 ഐറ്റംസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അല്ലാതെ ബാക്കിയൊക്കെ കഴിക്കും, എന്നാലും എനിക്ക് ബാക്കിയുള്ളതിനേക്കാളൊക്കെ എപ്പോൾ കിട്ടിയാലും തിന്നാന്ന് അങ്ങനെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള ഐറ്റംസ് ഇതൊക്കെ. ഈ അവിയലൊക്കെ ഞാൻ വൈകുന്നേരം കട്ടൻ ചായ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ അവിയൽ ഇങ്ങനെ തിന്നുമായിരുന്നു. കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ അവിയൽ കഴിക്കും ഞാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിയൽ. പിന്നെ സ്വതവേ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാവുമല്ലോ അല്ലേ, നല്ല ടേസ്റ്റാണല്ലോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തത്, വേഗം വേവാൻ വെച്ചു. പിന്നെ തൈരില്ലായിരുന്നു കേട്ടോ. ഏട്ടൻ ഞാൻ തൈര് മേടിക്കാൻ പറഞ്ഞയച്ചതായിരുന്നു. അപ്പോൾ ഏട്ടൻ തൈരായിട്ട് വന്നതന്ന്. ഇപ്പോഴും തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഏകദേശം പുറത്തേക്ക് പോകുമ്പോൾ ഈ ഒരു നേരത്തൊക്കെ ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്. ഇപ്പോൾ റൂമിൽ നിൽക്കണ കാരണം നമുക്ക് തണുപ്പറിയാത്ത, പക്ഷേ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തണുപ്പ് ഇപ്പോഴും ഉണ്ട്. എന്നാലും ഞങ്ങൾ വന്ന സമയത്തിൻ്റെ അത്രയൊന്നുമില്ല, കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. റൂമിലൊക്കെ ഇപ്പോൾ വളരെ കുറവ്. മറ്റേത് റൂമിലൊക്കെ ഭയങ്കരമായിട്ട് തണുപ്പടിക്കും ഒരു 3 മണി 4 മണി നേരത്തൊക്കെ. ഇപ്പം ഇങ്ങനെ അത്യാവശ്യം ചൂടുണ്ട് റൂമിലൊക്കെ. എന്നാലും നമുക്ക് ഫാനിട്ട് കിടക്കാൻ പറ്റില്ല കേട്ടോ. ഫാനിട്ട് കിടക്കുമ്പോൾ പിന്നെ നമുക്ക് തണുപ്പാവും. ഞങ്ങൾ വന്ന സമയത്ത് വന്ന 2 ദിവസം എങ്ങാനും ഞാൻ ഫാനും AC ഇട്ടിട്ടുള്ളായിരുന്നു. ബാക്കിയുള്ള ഒരു ദിവസം ഞാൻ ആ ഫാൻ ഓണാക്കിയിട്ടില്ല. ഞാൻ തുടച്ചാൽ പോലും ഞാൻ ഫാൻ ഇടില്ലായിരുന്നു, കാരണം അത്രയ്ക്ക് തണുപ്പായിരുന്നു. ഇപ്പോഴും ഇടാറില്ല. അത് തന്നെ കറണ്ട് ബില്ല് വളരെ കുറവാകും കേട്ടോ ചിലപ്പോൾ, കാരണം ഫാനും AC ഒന്നും ഓണാക്കാറില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, വേഗം നൂൽപുട്ടിനൊക്കെ കുഴച്ചത് വേഗം നൂൽപുട്ട് ഇങ്ങനെ പീച്ചാന്നല്ല പറയുക, ഞങ്ങളവിടേക്കൊക്കെ നൂൽപുട്ട് പീച്ചാന്ന് തൊട്ടാ പറയുക. അപ്പോൾ നൂൽപുട്ട് പീച്ച് സെറ്റാക്കി. ഈ നൂൽപുട്ടിൻ്റെ പാത്രമൊക്കെ ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചതാട്ടോ. നൂൽപുട്ടിൻ്റെ ഈ അച്ച് ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. പക്ഷേ ആ തട്ടും ആ പാത്രമൊക്കെ ഞാൻ ആമസോണിൽ ലിങ്ക് അയച്ചിട്ട് ഏട്ടൻ മേടിച്ചതാണ്. ക്വാളിറ്റി ഉണ്ടോയെന്ന് ചോദിച്ചാൽ ക്വാളിറ്റി ഉണ്ട്, പക്ഷേ വേഗം ഹീറ്റാവുന്നുണ്ട്, വേഗം ചൂടാവും. വലിയ കട്ടില്ലാത്ത പാത്രമല്ലേ, അപ്പോൾ അതിൻ്റെ പിടുത്തമൊക്കെ വേഗം ചൂടാവുന്നുണ്ട്. പിന്നെ അങ്ങ് തൊടുമ്പോഴേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകി കളിക്കും. എന്നാലും കുഴപ്പമില്ല, നമുക്ക് കേട് വരുമൊന്നുമില്ല കേട്ടോ, അങ്ങനത്തെ സീനൊന്നുമില്ല. അങ്ങനെ ഞാൻ വേഗം എന്ത് ചെയ്തു, നൂൽപുട്ടൊക്കെ പീച്ചി. ഈ നൂൽപുട്ടിൻ്റെ അച്ച് കൊണ്ടുവന്നതിന് ശേഷം എപ്പോഴും നൂൽപുട്ട് അല്ലെങ്കിൽ പത്തിരി ഇതൊക്കെ തന്നെ ഉണ്ടാക്കുക. നീർദോശ ഉണ്ടാക്കാറേ ഇല്ല കേട്ടോ. ഇവിടെ ഏട്ടൻ നീർദോശൻ്റെ ഫാനാണ്. പക്ഷേ നീർദോശ ഇപ്പം ഞാൻ ഉണ്ടാക്കലേ ഇല്ല. ഞാൻ വന്ന സമയത്ത് ഫുള്ള് നീർദോശയും പത്തിരിയും തന്നെ ആയിരുന്നു. അന്ന് നമുക്ക് നൂൽപുട്ടിൻ്റെ അച്ചും വെള്ളപ്പത്തിൻ്റെ ചട്ടിയൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പോൾ ഇപ്പം ഞാനത് ഉണ്ടാക്കാറേ ഇല്ല കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ആ ചട്ടീൻ്റെ കോട്ടിങ് പോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതിന് അടി ഇങ്ങനെ പിടിക്കുക, ദോശ ഉണ്ടാക്കുമ്പോൾ കിട്ടുകയല്ല. അങ്ങനെ ഞാൻ വേഗം എന്ത് ചെയ്തു, അവിയലേക്കുള്ള തേങ്ങയൊക്കെ ചിരകി. ഈ തേങ്ങ ചിരകണ സാധനം അതാ, അതിൽ തേങ്ങ ചിരകാൻ ഭയങ്കര എളുപ്പമാണ്. പക്ഷേ ഒരു നെഗറ്റീവുള്ള എന്താ വെച്ചാൽ അതിങ്ങനെ തേങ്ങ തെറിച്ചു പോകും. നമ്മളതിങ്ങനെ തിരിക്കുന്നതനുസരിച്ച് തേങ്ങ അങ്ങ് തെറിച്ചു പോവുക. അപ്പം നിലത്ത് നമുക്ക് വാരി എടുക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ എനിക്കത് ഭയങ്കര മടിയാണ്. അതാണ് ഞാൻ വേഗം എപ്പോഴും മിക്സിയിലിട്ടിട്ട് അടിക്കുന്നത്. മിക്സിയിലിങ്ങനെ തേങ്ങാപ്പൂളാക്കിയിട്ടിട്ട് അടിക്കും. പക്ഷെ അതും ഒരു കണക്കിന് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം തേങ്ങ ഇങ്ങനെ പൂളാക്കിയിട്ട് എടുക്കാൻ പറ്റുന്നില്ല എനിക്ക് ഇവിടുത്തെ കത്തിയായിട്ട്. അപ്പോൾ ഞാൻ എന്നാലും കുറച്ചും കൂടി എളുപ്പം അതാ കേട്ടോ, മിക്സിയിലിട്ടിട്ട് വേഗം അടിച്ച് കറക്കൽ. അങ്ങനെ വേഗം അവിയലൊക്കെ സെറ്റാക്കി ഞാൻ മാറ്റി വെച്ചതിന് ശേഷം എന്ത് ചെയ്തു, കറി വേഗം വറവിടാൻ വേണ്ടിയിട്ട് എടുത്തിട്ടാ. അവിയലത്തെ കുറച്ച് തേങ്ങ ബാക്കിയുണ്ട്, അതിൽ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് നല്ല ജീരകം ചെറിയ ഉള്ളി ഇട്ടിട്ട് അരച്ചിട്ട് കറിയിലും അങ്ങോട്ട് മിക്സാക്കി. കല്ലുട്ടി ഇപ്പോഴും നീച്ചിട്ടില്ല കേട്ടോ. കല്ലുട്ടി ഭയങ്കര ഉറക്കമാണേ. ആൾ രാത്രി ഭയങ്കര ലേറ്റായിട്ട് ഉറങ്ങുക. വർത്താനം പറഞ്ഞാൽ തീരില്ല. രാത്രി കുറേ ഒരു കഥ പറയാനുണ്ടാവും അവൾക്ക്. അതൊക്കെ പറഞ്ഞ് കഴിയുമ്പോഴേക്കും നല്ല ലേറ്റായിട്ട് ഉറങ്ങാറ്. അപ്പോൾ ഏട്ടൻ എന്ത് ചെയ്തു, വേഗം ചായയൊക്കെ കുടിച്ചിട്ട് പോയിട്ടാണ്. പിന്നെ കലിമോൾ നീച്ചപ്പോൾ ഞാനും അവളും കൂടി ചായയൊക്കെ കുടിച്ചു. പിന്നെ കുറച്ച് നേരം ഫോണൊക്കെ തോണ്ടിയിരുന്നു. പിന്നെ ഫുള്ള് ക്ലീൻ ചെയ്തു കേട്ടോ, നന്നായിട്ട് ക്ലീൻ ചെയ്തു. പച്ചക്കറിയൊക്കെ നല്ല ഒതുക്കി സെറ്റാക്കി വെച്ചു. പിന്നെ ഒരു 8-ന്റെ പണിയും കിട്ടി. കാരണം ഈ സിങ്കിന്റെ പൈപ്പ് ഒന്നാകെ പൊട്ടി പോന്നു. അത് ഒരു വലിയ പണിയായിപ്പോയി. ഇനി അവിടെ പാത്രം കഴുകാൻ പറ്റില്ല, ഞാൻ നന്നാക്കിയിട്ട് വേണം എന്തായാലും. അപ്പോൾ ഞാനെന്ത് ചെയ്തു, വേഗം ക്ലീൻ ചെയ്തിട്ട് പിന്നെ ഈ പച്ചക്കറിയൊക്കെ കണ്ട് ഒതുക്കി വെച്ചപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു സമാധാനമായിരുന്നു. കാരണം ഫുള്ള് അങ്ങോട്ട് പരന്ന് കിടക്കുകയായിരുന്നു. പിന്നെ ഞങ്ങളെന്ത് ചെയ്തു, ചായ കുടിച്ചതിന്റെ ശേഷമൊക്കെ വേഗം പണി കഴിഞ്ഞിട്ട് വേഗം കുളിക്കാനൊക്കെ പോയി. കുളിക്കാൻ പറഞ്ഞാൽ തല നനയ്ക്കില്ല കേട്ടോ, കാരണം ക്ലോറിൻ വെള്ളമായ കാരണം നന്നായിട്ട് മുടി കൊഴിയുന്നുണ്ട്. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ഒരു 3 ദിവസം കൂടുമ്പോഴൊക്കെ തല നനച്ച് കുളിക്കാറുള്ളൂ. അങ്ങനെ വേഗം മേലൊക്കെ കഴുകി വന്നതിന് ശേഷം പപ്പടം കാച്ചി. പപ്പടം ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ 100 പപ്പടം എത്തി വന്നതാണ്. പക്ഷേ അതിന്റെ ഓർമ്മ ഉണ്ടാവില്ല എപ്പോൾ ചോറിനുമ്പോഴും. കാരണം ഞാനായാലും വലിയ പപ്പടത്തിന് വലിയ ഇൻട്രസ്റ്റുള്ള ആളല്ല, ഏട്ടനും വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ മോക്കാണ്, മോക്കാൽ ഞാൻ എപ്പോഴും കൊടുക്കലുമില്ല. അങ്ങനെ ഇന്നിപ്പോൾ എന്തോ എനിക്ക് പപ്പടം കാച്ചി ചോറിനൊരു പൂതി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പപ്പടം കാച്ചി. പിന്നെ ഇന്നലത്തെ മീൻ വറുത്തത്, ഇന്നലെ രാത്രി നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. നമ്മൾ മീൻ കറി വെച്ചിട്ട് ഓഹ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് കറിയും വെച്ചു, അത് പൊരിച്ചും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കറി ബാക്കിയുണ്ടായിരുന്നു. ആ കറി ഞാൻ എന്ത് ചെയ്തു, വേഗം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ കറിയും പിന്നെ 2 കഷ്ണം വറുത്ത മീനും ബാക്കിയുണ്ടായിരുന്നു. അതും അവിയലും പപ്പടവും. പിന്നെ ഞാൻ അവിയലിലേക്ക് കൊടുന്ന തൈരില്ലേ, അതും ഞാൻ കുറച്ച് ഉള്ളിയിട്ടിട്ട് ഞാനത് എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം അത് അവിടെ അങ്ങനെ എടുത്ത് വെച്ചാൽ ചിലപ്പം കേട് വന്നു പോകും. സത്യം പറഞ്ഞാൽ പ്ലേറ്റ് ഇങ്ങോട്ട് നിറഞ്ഞ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് വിഭവങ്ങളുള്ള പോലെ. ഒരുപാട് നിറയൊന്നുമില്ല, ഒരു കറി, അതേപോലെ തന്നെ അവിയൽ, പിന്നെന്താ മീൻ വറുത്തത്, തൈര്, പപ്പടം, ഇതൊക്കെ തന്നെ ഉള്ളൂ. പക്ഷേ ഇടയ്ക്ക് ഇങ്ങനെ ഫുഡ് കഴിക്കാനും ഭയങ്കര രസമല്ലേ. കാരണം എന്നും ഈ ചിക്കൻ ആകുമ്പോൾ നമുക്കൊരു മടുപ്പ് തോന്നും. അപ്പോൾ അതിൽ നിന്ന് മാറി ഒന്ന് ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഭയങ്കര രസമാണ്. അപ്പോൾ ഞാനെന്ത് ചെയ്ത്, ഈ ചോറിട്ട് നേരെ ബാൽക്കണിക്ക് പോയി. അപ്പോൾ കല്ലുട്ടിക്ക് അവിടുന്ന് കൊടുക്കാമല്ലോ. ഞാനും അവളും കൂടിയും ഒരുമിച്ച് തന്നെ കേട്ടോ കഴിക്കൽ. അവൾക്ക് കൊടുക്കുമ്പോൾ തന്നെ ഞാനും ആ പ്ലേറ്റിൽ നിന്ന് കഴിക്കും കേട്ടോ. പിന്നെ വേറെ സെപ്പറേറ്റ് എടുത്ത് കഴിക്കൊന്നുമില്ല. പിന്നെ അവൾക്ക് ഫുഡ് കൊടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. കാരണം അവൾ എല്ലാതും കഴിച്ചോളും. പിന്നെ ചില കുട്ടികളുണ്ടല്ലോ, ഫോൺ വേണം, ഫോൺ കണ്ടാൽ മാത്രമേ ഫുഡ് കഴിക്കുള്ളൂ, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടോ ടാസ്കോ ഒന്നുമില്ല കേട്ടോ ആളെ കൊണ്ട്. അത് ചെറിയ കുട്ടിയാകുമ്പോഴും ഇല്ല. ആൾ കുറുക്ക് കൊടുക്കുന്ന സമയത്തായാലും അതൊക്കെ കഴിച്ചോളും. അങ്ങനെ എല്ലാതും കൊടുക്കും ചെയ്യും കേട്ടോ, എല്ലാതും കഴിക്കും ചെയ്യും, അല്ലെങ്കിൽ എല്ലാം കഴിപ്പിക്കുകയും ചെയ്യും ഞാൻ. അപ്പോൾ ഞങ്ങൾ പിന്നെ കുറച്ച് നേരം അങ്ങനെ കഥയൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ച് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇനി വേറെ വിശേഷങ്ങളായിട്ട് വേറൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.